അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ഉമർ ബിൻ ഖത്താബിന്റെ കാലത്ത് ഒരാൾ വന്നിട്ട് ഉമർ ഖത്താബിനോട് പറഞ്ഞു, ഒരു സാധാരണക്കാരനാണ്, ഖലീഫയോട് പറഞ്ഞു, നിങ്ങളുടെ ഖിലാഫത്തിൽ നിന്ന് ഒരല്പം പവർ എനിക്ക് തരണം, ഞാനും കൂടി നിങ്ങളെ ഖലീഫയെ പോലെ ഒരു അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് കുറച്ച് ഖിലാഫത്തിന്റെ ഭാഗം തരണം, നിങ്ങളുടെ ആ ഒരു സ്ഥാനവും ആ ഒരു പിന്നെ ഡ്യൂട്ടിയുമൊക്കെ അതൊരു അല്പം ഞാനും ചെയ്യാം എന്ന് പറഞ്ഞു വന്നപ്പം ഉമർ ഖത്താബ് ചോദിച്ചു, ഖുർആൻ അറിയുമെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞു. നിങ്ങളെന്താ ഖുർആൻ പഠിച്ചിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ഖുർആൻ പഠിക്കാൻ പോയി. 6-7 മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇയാളെ കാണുന്നില്ല. അങ്ങനെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് ഈ മനുഷ്യൻ അന്വേഷിച്ചെന്നു, അദ്ദേഹത്തെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അന്ന് എന്റെ ഡ്യൂട്ടിയുടെ കൂടെ എന്റെ കൂടെ കൂടാമെന്നും ഞാൻ സഹായിക്കാമെന്നും എന്നെ കൂട്ടുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് ഖുർആൻ പഠിച്ചു വാന്ന് പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ വരാഞ്ഞതെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഖലീഫ, ഞാൻ ഖുർആൻ മുഴുവനും വായിച്ചു. ഖുർആൻ പഠിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഒരു ഉമറിന്റെ കീഴിലേക്കും പോകേണ്ടതില്ല, ഒരു ഉമറിന്റെ ഖിലാഫത്തിന്റെ കീഴിലേക്കും പോകേണ്ടതില്ല, അതും ചോദിക്കേണ്ടതില്ല. അങ്ങനെ ഒരു സ്ഥാനമൊന്നും ഇവിടെ ആവശ്യമില്ല, അങ്ങനെ ഒരാൾ വേണ്ട, എല്ലാം നമുക്ക് ലഭിക്കും റബ്ബുമായിട്ടെടുത്താൽ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വരാഞ്ഞതെന്ന് പറഞ്ഞു. ഉമർ അത്ഭുതപ്പെട്ടു. ഉമർ ഖത്താബ് ചോദിച്ചു, സഹോദര, ഏതായത്തോതിയപ്പാ നിങ്ങൾക്ക് അങ്ങനെ തോന്നി ചോദിച്ചു. അദ്ദേഹം ഓതിക്കൊടുത്തു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അവൻ അല്ലാഹ് മതി. വയർസുഖുഹു മിൻ ഹൈത്തു ലാ യഹ്തസിബ്. അവൻ അല്ലാഹു റിസ്ഖ് നൽകും, ഉപജീവനം നൽകും. മിൻ ഹൈത്തു ലാ യഹ്തസിബ്, അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ. നമ്മൾ കണക്കൂട്ടുന്ന മാതിരിയല്ല. MBA കഴിഞ്ഞ് ഗൾഫിലേക്ക് പോയ ആളുകൾ MBA അല്ല അവിടെ ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട ജോലിയല്ല ചെയ്യുന്നത്. അവിടെ നിന്ന് അവൻ മാറുകയാണ്, അവൻ വേറൊരു എന്റർപ്രണർ ആവുകയാണ്. ആലോചിച്ചൊക്കെ എത്ര ആളുകളുണ്ടെങ്ങനെ ഓരോ കോഴ്സുകളും നമ്മൾ ചെയ്തിട്ട് അതാകുമെന്ന് വിചാരിക്കും. അവ ഉദ്ദേശിച്ചത് നിന്നെ ഒരു മുതലാളിയാക്കാനാണെങ്കിൽ നിന്റെ ഈ കോഴ്സ് ഒരു പേപ്പറിൽ ഒതുങ്ങും, ഇല്ലേ? എത്ര ഉദാഹരണങ്ങളുണ്ട് നമുക്ക് പറയാൻ. അതേപോലെ തന്നെ നമുക്ക് കണക്ക് കൂട്ടിയാൽ ഒരിക്കലും ആ മാസത്തേക്ക് ആ മകളുടെ കല്യാണത്തിലേക്ക് ഇത്ര ലക്ഷം എനിക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന് നിരാശപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ മുഅ്മിനാണെങ്കിൽ, തഖ്വയുള്ളവനാണെങ്കിൽ, മിൻ ഹൈഥു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അതൊക്കെ ഒത്തുവരും. സുബ്ഹാനല്ലാഹ്, എത്ര ഉദാഹരണം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ കണ്ടിട്ടുണ്ട്. ഉമർ ഖത്താബ് അത്ഭുതപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈമാനുണ്ടെങ്കിൽ നമുക്ക് എന്തു വേണ്ട, ഒരാളെയും ആശ്രയിക്കേണ്ടി വരിക പോലുമില്ല.